എല്ലാ കൂട്ടുകാർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സമുദ്രങ്ങളിലെ ആഴമുള്ള ഭാഗത്തെപ്പറ്റിയുള്ള മനുഷ്യരുടെ അറിവുകൾ തീർത്തും കുറവാണ്. ജന്തുശാസ്ത്ര വിദഗ്ധർക്ക് പോലും പിടികൊടുക്കാതെ ഒട്ടേറെ ദുരൂഹ ജീവികൾ അവിടെ വിഹരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ആംഗ്ലർ ഫിഷ് അഥവാ ആഴക്കടലിൻ്റെ ചെകുത്താൻ. ആഴക്കടലിൽ സൂര്യപ്രകാശം എത്താത്തതിനാൽ അവിടെ നല്ല ഇരുട്ടാണ്. ആംഗ്ലർ ഫിഷിൻ്റെ നെറ്റിഭാഗത്തു നിന്നും കൊമ്പ് പോലെ ഒരു നീണ്ട ശരീരഭാഗമുണ്ട്. ഇതിൻ്റെ അറ്റത്തു നിന്ന് ടോർച്ചിൽ നിന്നുള്ളതുപോലെ പ്രകാശം വരും. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ഇവ നെറ്റിയിലൊരു പന്തം കുത്തി നടക്കുകയാണെന്നേ തോന്നൂ. ല്യൂർ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തിൻ്റെ അറ്റത്തുള്ള പ്രത്യേകതരം ബാക്ടീരിയകളാണ് ഈ പ്രകാശത്തിന് കാരണമാകുന്നത്. എന്നാൽ ഇരുട്ടത്ത് ലൈറ്റടിച്ച് പോകാനാണ് ഈ വിദ്യയെന്ന് കരുതിയെങ്കിൽ തെറ്റി. തങ്ങളുടെ ഭക്ഷണത്തിനായുള്ള ഇരകളെ മുഖത്തിനടുത്തേക്ക് ആകർഷിക്കാനാണ് ഈ വിദ്യ. ഇര അടുത്തെത്തിക്കഴിഞ്ഞാൽ ഇവ വാ തുറന്ന് അവയെ അകത്താക്കും. വലിയ വായകളുള്ള ഇവയ്ക്ക് വലിയ ജീവികളെ പോലും ഭക്ഷിക്കാൻ കഴിയും. ഇര പിടിക്കുന്ന നേരത്ത് വയറിൻ്റെ വലിപ്പം ഇരട്ടിയാക്കാനും ഈ മത്സ്യത്തിന് കഴിവുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ഗ്രീൻലാൻഡിൻ്റെ തീരത്താണ് ആംഗ്ലർ ഫിഷ് ആദ്യമായി അടിഞ്ഞത്. ജൊഹന്നാസ് ക്രിസ്റ്റഫർ ഹേക്മാൻ എന്ന ജന്തുശാസ്ത്രജ്ഞൻ പിന്നീട് ഇതിൽ പഠനങ്ങൾ നടത്തി. ബ്രൗൺ അല്ലെങ്കിൽ കടുത്ത ചാരനിറമുള്ള ആംഗ്ലർ ഫിഷിന് വലിപ്പമേറിയ തലകളും അർദ്ധചന്ദ്രാകൃതിയിലുള്ള വലിയ വായകളും അതിനു അതിനുള്ളിൽ മുള്ളുകൾ പോലുള്ള പല്ലുകളുമാണ് ഉള്ളത്. മൊത്തത്തിൽ ഒരു പേടിപ്പെടുത്തുന്ന രൂപം. സമുദ്രത്തിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ജീവിയായിട്ടാണ് ആംഗ്ലർ ഫിഷ് പരിഗണിക്കപ്പെടുന്നത്. ഇന്ന് വരെ നൂറ്റി എഴുപതിലധികം ആംഗ്ലർ ഫിഷ് വിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലും ഇവയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സമുദ്രത്തിൽ പതിനാറായിരം അടി വരെ താഴ്ചയിലാണ് ഇവയുടെ വാസം. ആംഗ്ലർ ഫിഷ് തനിയെ ജീവിക്കുകയും തനിയെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മത്സ്യമാണ്. പൊതുവെ ആംഗ്ലർ ഫിഷിന് പതിനാറ് സെൻറ്റിമീറ്റർ മുതൽ നാലടി വരെ വലിപ്പം വയ്ക്കും. പെൺമത്സ്യങ്ങൾ ആൺമത്സ്യങ്ങളെക്കാൾ പത്തിരട്ടി വലിപ്പമുള്ളവയാണ്. അഗാധ സമുദ്രത്തിൽ പറയത്തക്ക ശത്രുക്കളോ വേട്ടക്കാരോ ഇല്ലാത്ത ഈ വിചിത്ര മത്സ്യങ്ങൾക്ക് പക്ഷേ ഡീപ് സീ മൈനിങ് പോലെയുള്ള വ്യവസായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു വിനയായി മാറുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.